കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതാക്കളുടെയും പൊതുപ്രവർത്തകരുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത കലണ്ടർ പ്രകാശനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് അയത്തിൽ അൻസർ സംസ്ഥാന രക്ഷാധികാരി ഡോക്ടർ വിനോദ് ലാലിന് നൽകി നിർവഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
M Naushad M L A, Kollam corporation mayor Prasanna Ernest, മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, Kollam corporation deputy mayor Kollam Madhu, standing committee chairperson Geethakumari, Kollam corporation മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സമിതി വൈസ് പ്രസിഡന്റും ഡിവിഷൻ കൗൺസിലറുമായ അഡ്വക്കേറ്റ് ജി ഉദയകുമാർ, നികുതി അപ്പീൽകാര്യ standing committee chairman advocate A K Savad, നഗരാസൂത്രണകാര്യ standing committee chairperson Suja Krishnan, ആരോഗ്യകാര്യ standing committee chairperson U പവിത്ര, ക്ഷേമകാര്യ standing committee chairman S Jayan തുടങ്ങിയവർ പ്രകാശന പരിപാടികളിൽ പങ്കാളികളായി. അരുൺ, പി ആർ ഒ വിശ്വേശ്വരൻ പിള്ള, സമിതി സംസ്ഥാന രക്ഷാധികാരി ഡോക്ടർ വിനോദ് ലാൽ, സംസ്ഥാന ട്രഷറർ ജോൺ വർഗീസ് പുത്തൻപുര, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ജി ഉദയകുമാർ, അൻവർ കുരീപ്പുഴ, യഹിയ അയത്തിൽ സോമൻ, സെക്രട്ടറിമാരായ നെടുമ്പന പി കെ മുരളീധരൻ, കെന്നത്ത് ഗോമസ്, സജു ലൂക്കോസ്, സുനിത നിസാർ, നജുമ ഷാനവാസ്, വ്യാപാരി കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനോയ് ഷാനൂർ, സംസ്ഥാന അംഗങ്ങളായ ഗോകുലം മഠത്തിൽ, മണക്കാട് റിജാസ്, ഷാനവാസ്, നവാസ് തുടങ്ങി ഒട്ടനവധി സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഭാരവാഹികളും പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kottiyam.